വാർത്തകളറിയാൻ മലയാളികൾ ഏറെ ആശ്രയിക്കുന്നത് ന്യൂസ് ചാനലുകളാണ്. ഈ ന്യൂസ് ചാനലുകളിൽ ഏതാണ് മുന്നിൽ നിൽക്കുന്നത്? ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് ഏത് ന്യൂസ് ചാനലാണ്? ഏത് പ്രായക്കാർ ഏത് ചാനലാണ് ഇഷ്ടപ്പെടുന്നത് തുടങ്ങിയ വിശദമായ റിപ്പോർട്ട് പുറത്തു വരാറുണ്ട് എല്ലാ ആഴ്ചയിലും. ബാർക്ക് റിപ്പോർട്ട് എന്നാണ് ഇതിനെ പറയാറ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയിലെ ബാർക്ക് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, Kerala ത്തിൽ ന്യൂസ് ചാനലുകളുടെ വ്യൂവർഷിപ്പ് കുത്തനെ ഇടിയുകയാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ, വാർത്തകൾ കാണുന്ന ജനങ്ങൾ വാർത്താ ചാനലുകളെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ്. അത് ചെറിയ വീഴ്ചയല്ല, കൂട്ടത്തോടെയാണ് ആളുകൾ ന്യൂസ് ചാനലുകളോട് വിട പറയുന്നത്, കൊഴിഞ്ഞു പോകുന്നത്. ഇത് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട് ന്യൂസ് ചാനൽ മേധാവികളെ. നമുക്ക് ഏറ്റവും ഒടുവിലത്തെ ബാർക്ക് റിപ്പോർട്ട് നോക്കിയാൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ, എല്ലാ വിഭാഗം എന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കാണുന്ന ഒരു കണക്ക് ഉണ്ട്. അത് ഓൾ എന്ന് പറയും, ബാർക്ക് റേറ്റിംഗിലെ ഒരു സെഗ്മെന്റ് ആണ്. പിന്നീട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എന്ന് വെച്ചാൽ പരസ്യങ്ങളൊക്കെ ലഭിക്കാൻ ആശ്രയിക്കുന്നത് 22+ ആണ്. 22 വയസ്സിന് മുകളിലുള്ളവരുടെ കാറ്റഗറിയാണ് പിന്നീട് പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി. രണ്ട് കാറ്റഗറിയിലും കാഴ്ചക്കാർ കുറയുന്നു എന്നാണ് ഈ ബാർക്ക് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച asianet ചാനലിന് ഒന്നാം സ്ഥാനത്താണ് asianet. asianet ചാനലിന് കുറഞ്ഞത് 7.96 പോയിന്റാണ്. 7.96 പോയിന്റ്. 93.82 ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. ഏറ്റവും ഒടുവിലത്തെ ആഴ്ച അത് 85.86 കുറഞ്ഞു. എന്ന് വെച്ചാൽ 7.96 പോയിന്റിന്റെ ഇടിവ്. ചെറിയ ഇടിവല്ല, വലിയ ഇടിവാണ്. അതേസമയം രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടിന്റെ ഇടിവോ അത് 7.97 പോയിന്റാണ് ഇടിഞ്ഞിരിക്കുന്നത്. 7.97 ഏകദേശം സമാനം തന്നെയാണ്. 7.96 പോയിന്റ് ഇടിഞ്ഞു asianet ഇന്, 7.97 പോയിന്റ് ഇടിഞ്ഞു റിപ്പോർട്ടർ ചാനലിന്. തൊട്ടടുത്ത് നിൽക്കുന്നത്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 24 ന്യൂസാണ്. 24 ന്യൂസിനും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 6.03 പോയിന്റിന്റെ ഇടിവ്. നല്ല ഇടിവ് തന്നെയാണ് മറ്റെല്ലാ ചാനലുകൾക്കും. എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന asianet ഇന്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന റിപ്പോർട്ടർ ടിവിക്ക് ആ 7 പോയിന്റാണ്, 7.97 ഇടിവ് എങ്കിൽ 24-ന് അല്പം ആശ്വസിക്കാൻ കഴിയും, അത് 6.03 ആണ് എന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ മാതൃഭൂമി നോക്കിയാലും ഇടിവ് വന്നു. മാതൃഭൂമിക്ക് 2.93 ആണ്. മാതൃഭൂമിയാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മനോരമക്കും ഇടിവുണ്ട്, 2.07 പോയിന്റുകളുടെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. മാതൃഭൂമിക്കും മനോരമയുടെയും ഇടിവിന്റെ ഒരു പോയിന്റ് നില കണക്കാക്കുമ്പോൾ ചെറുതാണ്, 2.93ഉം 2.07 മാത്രമേ ഉള്ളൂ. എന്നാൽ asianet, റിപ്പോർട്ടർ, അതോടൊപ്പം തന്നെ 24 ന്യൂസ് എന്നിവയുടെ ഇടിവ് വലിയ ഇടിവാണ്, 6-7 പോയിന്റുകളുടെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ജനം ടിവിയുടെ ഇടിവ് 0.07 മാത്രമാണ്. ചെറിയ, വളരെ നേരിയ ഒരു ഇടിവ് മാത്രമേ ജനം ടിവിക്ക് ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ജനം ടിവിയുടെ താഴെയാണ് കൈരളി. കൈരളിയുടെ ഇടിവ് 1.01 ആണ്. 1.01. ജനം ടിവിയേക്കാളും ഇടിവ് പറ്റിയിരിക്കുന്നത് കൈരളിക്കാണ് എന്നർത്ഥം. അതിനുശേഷം നിൽക്കുന്നത് ന്യൂസ് 18 ചാനലാണ്. ന്യൂസ് 18 ചാനലിനും 1.11 ആണ് ഇടിവ്. 1.11 പോയിന്റിന്റെ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. മീഡിയ വണ്ണിനും സംഭവിച്ചിരിക്കുന്നു 1.04, 1.04 പോയിന്റിന്റെ ഇടിവ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള asianet, റിപ്പോർട്ടർ, 24 ന്യൂസ് ഇവർക്ക് നല്ല ഇടിവ് സംഭവിക്കുമ്പോൾ അതിൽ താഴെ മാത്രം വ്യൂവർഷിപ്പുള്ള മാതൃഭൂമി, മനോരമ, അതിനുശേഷം വരുന്ന ജനം, അതിനുശേഷം വരുന്ന കൈരളി എന്നിവയ്ക്ക് നേരിയ തോതിൽ മാത്രമാണ് ഇടിവ് സംഭവിച്ചിരിക്കുന്നത് എന്നർത്ഥം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എല്ലാ ചാനലിലും ഇടിവാണ്. ഒരു ന്യൂസ് ചാനലിന് പോലും കഴിഞ്ഞ ആഴ്ചയിലെ പോയിന്റ് നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ഒരു ചാനലിനും കൂടുതൽ പ്രേക്ഷകരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നർത്ഥം. ഇനിയിപ്പോൾ 22+ എടുത്തു കഴിഞ്ഞാൽ സമാനമായ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. അത് ചെറുതല്ല, വലിയ ഇടിവാണ്. നേരത്തെ 6, 7, 2, 3, 1, 1 എന്നൊക്കെയാണ് ഇടിവെങ്കിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് asianet ഇന് 14.06 ആണ്. 14.06 പോയിന്റിന്റെ ഇടിവാണ്. വലിയ തോതിൽ തിരിച്ചടിയാണ് asianet ഇന് സംഭവിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിലേക്ക് വരുമ്പോഴും സമാനമായ സംഭവം തന്നെയാണ്. 13.59 പോയിന്റിന്റെ 24-ലെത്തുമ്പോഴും അത് 10.04, മനോരമയിലേക്ക് വരുമ്പോൾ അത് 3.16, അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമിയിലേക്ക് വരുമ്പോൾ അത് 4.36 ആണ്. എന്ന് വെച്ചാൽ asianet ഇന് 14 പോയിന്റിന്റെ ഇടിവ്, റിപ്പോർട്ടറിന് 13 പോയിന്റിന്റെ ഇടിവ്, 24-ന് 10 പോയിന്റിന്റെ ഇടിവ്. അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള മനോരമയ്ക്കും മാതൃഭൂമിക്കും വലിയ വ്യത്യാസമുണ്ട് ഇവർ തമ്മിൽ പോയിന്റ് നിലയിൽ. ആ പോയിന്റ് നിലയിൽ ഇടിവ് താരതമ്യേന കുറവാണ് എന്ന് പറയാം. 3.16 മനോരമയ്ക്കും 4.36 പോയിന്റിന്റെ ഇടിവ് മാതൃഭൂമിക്കും. അതിനുശേഷം ജനമാണ്, ചെറിയ ഇടിവ് മാത്രമേ ഉള്ളൂ, 1.25. അതിനുശേഷം ഏഴാം സ്ഥാനത്ത് കൈരളിയാണ്, 2.06 ഇടിവാണ്. കൈരളിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം ജനം ടിവിയെക്കാളും പ്രേക്ഷകർ കൊഴിയുന്നു കൈരളി ടിവിയിൽ നിന്ന് എന്നോർക്കണം. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ന്യൂസ് 18 1.23 പോയിന്റിന്റെ വ്യൂവർഷിപ്പാണ് ഇടിഞ്ഞിരിക്കുന്നത്. മീഡിയ വണിനും സമാനം തന്നെ 1.73. ഇതെല്ലാം കണക്കാക്കുന്ന ഒരു പൊതു ചിത്രമുണ്ട്. ആ പൊതുചിത്രം ന്യൂസ് ചാനലുകളിൽ നിന്ന് ജനങ്ങൾ പിന്നോട്ട് പോകുന്നു എന്നർത്ഥം. ന്യൂസ് ചാനലുകളുടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, വ്യൂവർഷിപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, കാഴ്ചക്കാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന asianet ഇന് ആണ് ഏറ്റവും കൂടുതൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ asianet ഇന് വലിയ തിരിച്ചടി തന്നെയാണ്. എന്ന് വെച്ചാൽ 22+ കാറ്റഗറിയിൽ 14 പോയിന്റ് ഇടിവാണ് asianet ഇന് സംഭവിച്ചിരിക്കുന്നത്. സമാനമായ ഇടിവ് തന്നെ റിപ്പോർട്ടർ 24 ഉണ്ട്, 14.06 asianet, 13.59 റിപ്പോർട്ടർ, 10.04 24. സമാനമായി ഓൾ കാറ്റഗറിയിൽ എടുത്തു നോക്കുമ്പോഴും ഇതേ ട്രെൻഡ് തുടരുന്നു. ഓൾ കാറ്റഗറിയിൽ asianet ഇന്റെ ഇടിവ് ഏറ്റവും കൂടുതൽ 7.96 പോയിന്റ്, റിപ്പോർട്ടർ ചാനലിന് 7.97 പോയിന്റ് സമാനം തന്നെയാണ്. ഒരു 0.1-ന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. 24-നും അങ്ങനെ തന്നെയാണ്, 6.03, 6.03 പോയിന്റിന്റെ ഇടിവാണ് 24 ന്യൂസിൽ സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രേക്ഷകരെ കൂട്ടാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പ്രേക്ഷകർ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നു എന്നർത്ഥം. അതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കൊഴിഞ്ഞു പോകുന്നത് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ പോയിന്റുള്ള asianet ഇൽ നിന്നാണ്, അതിന് തൊട്ട് താഴെയുള്ള റിപ്പോർട്ടറിൽ നിന്നാണ്, അതിന് തൊട്ട് താഴെയുള്ള 24 ന്യൂസ് ചാനലിൽ നിന്നാണ് എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ന്യൂസ് ചാനലുകളെ കൈവിടുന്നത് എന്ന് അവർ ആത്മപരിശോധന നടത്തട്ടെ.